ലോക ക്ഷീരദിനം ജൂൺ 1. രാജ്യത്തെ ആദ്യ ആസ്ട്രോ ടൂറിസം പ്രവർത്തനമാരംഭിച്ച സംസ്ഥാനം ഉത്തരാഖണ്ഡ്. സർക്കാർ ജീവനക്കാർ വിരമിച്ച ശേഷം മാസം തോറും ഒരു നിശ്ചിത തുക ലഭ്യമാകുന്ന കേരള സർക്കാരിന്റെ പദ്ധതിയാണ് ജീവാനന്ദം. തിരുവനന്തപുരം കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ ആദ്യ വനിതാ ഡയറക്ടറാണ് നിത കെ ഗോപാൽ. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ പുതിയ വൈസ് ചാൻസലർ കെ കെ സാജു. അഗ്നിപഥ് പദ്ധതിയിലൂടെ വ്യോമസേനയിൽ ഇടം നേടിയ ആദ്യ മലയാളി വനിതയാണ് മേഘ മുകുന്ദൻ. സർക്കാർ ജീവനക്കാരൻ കൈക്കൂലി വാങ്ങിയാൽ ഭാര്യ കൂട്ടുപ്രതിയാണെന്ന് പ്രഖ്യാപിച്ച കോടതിയാണ് മദ്രാസ് ഹൈക്കോടതി. പി കേശവദേവ് സാഹിത്യ പുരസ്കാരം നേടിയത് അടൂർ ഗോപാലകൃഷ്ണൻ. സുനിൽ ഛേത്രിയുടെ വിരമിക്കൽ മത്സരം കുവൈത്തിനെതിരെയായിരുന്നു. അരങ്ങ് 2024-ന്റെ വേദി കാസർഗോഡ്. നാലാം ലോക കേരള സഭയുടെ വേദിയാണ് തിരുവനന്തപുരം. ലോക ഭക്ഷ്യസുരക്ഷാ ദിനം ജൂൺ 7. അരങ്ങ് 2024-ന്റെ വേദി കാസർഗോഡ്. ലോക ഭക്ഷ്യസുരക്ഷാ ദിനം ജൂൺ 7. 2024 യൂറോ കപ്പ് ഫുട്ബോൾ വേദി ജർമ്മനി. ലോക സമുദ്ര ദിനം ജൂൺ 8. നിയമസഭാ സെക്രട്ടറിയായി നിയമിതനായ വ്യക്തിയാണ് ഡോക്ടർ എൻ കൃഷ്ണകുമാർ. ലോക സമുദ്ര ദിനം ജൂൺ 8. 2024 യൂറോ കപ്പ് ഫുട്ബോൾ വേദി Germany. Story of Chief Justice ആരുടെ ആത്മകഥയാണ്? UL Bhat. ആഗോള സൈബർ ക്രൈം പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം 10. ഇന്ത്യയുടെ ആദ്യത്തെ ഹൈബ്രിഡ് ക്രിക്കറ്റ് പിച്ച് ഒരുങ്ങുന്നത് ധരംശാല, ഹിമാചൽ പ്രദേശ്. പ്രഥമ മാധവിക്കുട്ടി പുരസ്കാരം ലഭിച്ചത് കെ ആർ മീര. നൈഫ് എന്ന കൃതിയുടെ കർത്താവ് സൽമാൻ റുഷ്ദി. ജില്ലാ വികസന നൈപുണ്യ കേന്ദ്രം നിലവിൽ വരുന്നത് പാപ്പനംകോട്. പ്രഥമ മാധവിക്കുട്ടി പുരസ്കാരം ലഭിച്ചത് കെ ആർ മീര. ഇറാനിലെ ചബഹാർ തുറമുഖത്തിന്റെ നടത്തിപ്പ് ചുമതല ഏറ്റെടുത്ത രാജ്യം ഇന്ത്യ. 2024 ഫ്രഞ്ച് ഓപ്പൺ വനിതാ വിഭാഗം ജേതാവ് ഇഗ സ്വിയാടെക്. 18-ാം ലോകസഭയിലെ ആദ്യ വനിതകളുടെ എണ്ണം 74. ലോക രക്തദാന ദിനം ജൂൺ 14. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിതനായത് അജിത് നോഡൽ. ജീവിതം ഒരു പാഠപുസ്തകം എന്ന പുസ്തകം രചിച്ചത് ഗോപിനാഥ് മുതുകാട്. ലോക രക്തദാന ദിനം ജൂൺ 14.
കേരളത്തിലെ നാടൻ കലകളുടെ പ്രചരണത്തിന് കായിക വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് കളിത്തട്ട്. ലോകത്തിലെ ആദ്യ AI software എഞ്ചിനീയറാണ് ഡെവിൻ. അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർമാരാക്കിയ ലോകത്തിലെ ആദ്യ ജില്ല Kannur. Hepatitis B, hepatitis C ബാധിതരുടെ എണ്ണം ഏറ്റവും കൂടുതലുള്ള രണ്ടാമത്തെ രാജ്യം ഇന്ത്യ. ഗാന്ധിനഗർ വൈൽഡ് ലൈഫ് സങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം മധ്യപ്രദേശ്. രാജ്യത്തെ ആദ്യ തീരക്കടൽ കാറ്റാടി ഫാം സ്ഥിതി ചെയ്യുന്നത് കന്യാകുമാരി. സംസ്ഥാനത്തെ ആദ്യ മിൽമ മിനി മാർട്ട് നിലവിൽ വരുന്നത് പഴവങ്ങാടി. രാജ്യത്ത് സ്ത്രീധന മരണങ്ങൾ കൂടുതലുള്ള സംസ്ഥാനം രാജസ്ഥാൻ. രാജ്യത്ത് ഏറ്റവും വലിയ ധ്യാന കേന്ദ്രം നിലവിൽ വരുന്നത് വാരാണസി. സുഗതകുമാരിയുടെ ഓർമ്മയ്ക്കായി സുഗതവനം ഒരുങ്ങുന്നത് പശ്ചിമബംഗാളിൽ. ലോകത്തിലെ ആദ്യ സോളാർ വിൻഡ് സംയുക്ത വൈദ്യുതി പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനം ഗുജറാത്ത്. ധ്വനി പ്രയാണം ആരുടെ ആത്മകഥയാണ്? എം. ലീലാവതി. ആരുടെ ജന്മദിനത്തോടനുബന്ധിച്ചാണ് രാജ്യത്ത് 525 രൂപയുടെ നാണയം പുറത്തിറക്കിയത്? മീരാഭായ്. പട്ടികജാതി പട്ടികവർഗ വികസന മന്ത്രി OR Kelu. കേരളത്തിന്റെ ദേവസ്വം മന്ത്രിയാണ് VN Vasavan. 2024 euro cup football വേദി ജർമ്മനി. ഇന്ത്യയുടെ ഏറ്റവും വലിയ മാൾ സ്ഥാപിതമാകുന്നത് ഗുജറാത്തിൽ. ശ്രേയസി സിംഗ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഷൂട്ടിംഗ്. അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനം ജൂൺ 23. യുനെസ്കോയുടെ ഇന്ത്യയിലെ ഒരേയൊരു സംഗീത നഗരമായി പ്രഖ്യാപിച്ചത് ഗ്വാളിയോർ. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച പ്രതിരോധ സേനകൾക്ക് ശക്തി പകരുന്ന കരുത്തുറ്റ ഡ്രോൺ ആണ് തപസ്. മുൻ DGP Sibi മാത്യുവിന്റെ പുസ്തകമാണ് നിർഭയം. മലയാളി കുടുംബങ്ങളിലെ സന്തോഷസൂചിക ഉയർത്തുവാനായി ഹാപ്പിനെസ് കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നത് കുടുംബശ്രീ. 18-ാം ലോകസഭാ സ്പീക്കറാണ് ഓം ബിർള. സാഹിത്യകാരി പി. വത്സലയുടെ അവസാനത്തെ നോവലാണ് ചിത്രലേഖ. പ്രതിപക്ഷ നേതാവായി തെരഞ്ഞെടുത്തത് രാഹുൽ ഗാന്ധി. ലോകത്ത് ഏറ്റവും കൂടുതൽ ആണവായുധ ശേഖരമുള്ള രാജ്യമാണ് റഷ്യ. ലോകസഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി.